അല്ലേ, ഈ സന്ദീപ് വാര്യർ പോയതിനെ നമ്മളിങ്ങനെ ഗ്രൂപ്പിൽ കിടന്ന് വലിയ അഭിപ്രായമൊന്നും പറയണ്ട. അവൻ പോകുന്നതിനെ നല്ലത്. ഇത്രയും വൃത്തികെട്ടവൻ നമ്മൾ പോയതുകൊണ്ട് പറയല്ല, ഇത്രയും യൂസ്ലെസ് ആയി, ഇത്രയും വൃത്തി, അവനെല്ലാ ദോഷവശങ്ങളുണ്ട്. അവനെ പഞ്ചാര എന്നറിയപ്പെടുന്നത്, BJP ക്കുള്ളിലെ പഞ്ചാര അവൻ. അവൻ ഇഷ്ടം പോലെ പെണ്ണ് കേസുണ്ട്, അവനെ ആൾക്കാരെ കെട്ടിയിട്ടിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്. ഇങ്ങനെ അത്രയും കാര്യങ്ങൾ അവന്റെ പേരിലുണ്ട്. പിരിവിന്റെ കാര്യത്തിൽ ഭയങ്കര കറപ്ഷനാണ്. പിരിക്കുകയോ പൈസ കൊടുക്കാതിരിക്കുക, ആൾക്കാർക്ക് മരിക്കുക, അത്തരം സാമ്പത്തിക ഇടപാടിലൊക്കെ അയാൾ വളരെ മോശമായി ഈ സന്ദീപ് വാര്യർ. ഇതൊക്കെ BJP നേതാക്കന്മാർ മൂടി വെച്ചിരിക്കില്ലായിരുന്നോ? ഈ ആരോപണം ഉണ്ടാകുമ്പോൾ തന്നെ ആരോപണത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യണ്ടേ? രണ്ടാമത് ഇയാള് സുഖിമാനാണ്, ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവൻ സുഖിമാനാ. ഇയാൾ ഏതൊരു സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? തല്ലുകൊണ്ടിട്ടുണ്ടോ? ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഇയാള് അത്തരം സമരമുഖങ്ങളിൽ നിന്ന് പുള്ളി പയ്യെ എസ്കേപ്പ് ആവും, രക്ഷപ്പെടും. എന്നിട്ട് പുള്ളി പറയും എനിക്ക് കേസുണ്ടാവും, ഞാൻ വരികയായിരുന്നു. ഇയാളുണ്ടല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുള്ളി സ്ഥാനാർത്ഥിയായിരുന്നു. ഈ ഇന്നോവ ക്രിസ്റ്റ കാറിലെന്ന് പറഞ്ഞ അയാള് രണ്ടു ദിവസം ഫീൽഡിൽ പോയില്ല, വീട്ടിലിരുന്നു. ഇന്നോവ ക്രിസ്റ്റ കിട്ടിയ ശേഷമാണ് അയാൾ ഫീൽഡിൽ പോകുന്നത്. ഇയാൾക്ക് പ്രസംഗിക്കാൻ പോകാനായിട്ട് അയ്യായിരം രൂപ വേണം. നമ്മുടെ ഓരോ മീറ്റിങ്ങിന് പോകുമ്പോൾ അയ്യായിരം രൂപ അയാൾക്ക് കൊടുക്കണം. അപ്പോൾ സുഖിമാനാ പുള്ളി. അല്ലാണ്ട് വലിയ ത്യാഗോജ്ജലമായ പാർട്ടി പാരമ്പര്യമൊന്നും ഈ സന്ദീപ് വാര്യർക്കില്ല. ആളൊരു കറപ്ഷനാണ്. പുള്ളി പുള്ളിയുടെ ഫ്യൂച്ചർ സാമ്പത്തിക ലാഭവും ഫ്യൂച്ചർ ഭാവിയൊക്കെ കണ്ട പുള്ളിക്ക് എം എൽ എ ആണോ. ഇപ്പൊ ഈ രണ്ടാം പിണറായി സർക്കാരിനോട് ജനങ്ങൾക്ക് അമർഷമുണ്ടല്ലോ. അപ്പൊ ആ അമർഷം കഴിഞ്ഞ അടുത്ത പ്രാവശ്യം UDF ഇന് അനുകൂലമായിരിക്കുമെന്നും അങ്ങനെ എന്നാൽ ഒരു സീറ്റ് കിട്ടിയാൽ എം എൽ എ ആകുമെന്നൊക്കെ അയാൾ വിചാരിക്കുന്നത്. പുള്ളിക്ക് ജില്ലയിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കും, ഒറ്റപ്പാലത്തോ തൃത്താലയോ എവിടെയെങ്കിലും കൊടുക്കും. അപ്പൊ ഇയാളുണ്ടല്ലോ സി പി എമ്മിനോട് വില പേശി, സി പി എമ്മിനോട് വില പേശി. ഇപ്പം ഇയാള് സി ഇയാള് ചോദിച്ച ഈ സന്ദീപ് വാര്യർ ചോദിച്ച സീറ്റ് എൽ ഡി എഫിന്റെ ഘടകകക്ഷിയില്ല, സി പി ഐയുടെ സീറ്റാന്ന് തോന്നുന്നു. അപ്പൊ അത് ഇവർക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ സി പി എമ്മിന്? അപ്പൊ ഘടകകക്ഷിയുടെ സീറ്റ് ഇവർക്ക് കൊടുക്കാന്ന് പറയാൻ പറ്റുമോ? മണ്ണാർക്കാട് ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ കണ്ട ഒരു സീറ്റാ, ഏതാണെന്ന് എനിക്ക് കൃത്യം അറിയത്തില്ല. പിന്നെ എ കെ ബാലൻ തന്നെ പറഞ്ഞല്ലോ രണ്ടു കോടി രൂപ ചോദിച്ചെന്ന്. നമ്മൾ നമ്മൾ പുറത്തു വരുന്നത് ഈ നഗരസഭയിലെ ഒമ്പത് കൗൺസിലർമാർ ഈ ഇവരോടൊപ്പം രാജി Congress ചേരും. അപ്പം ബൈ ഇലക്ഷന് മുമ്പ് പാലക്കാട് നഗരസഭ ഭരണം വീഴും, BJP യുടെ ഭരണം മാറും. ഈ ഒമ്പത് പേര് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഭൂരിപക്ഷം നഷ്ടപ്പെടും, അവർ Congress ചേരും, Congress ഇന് ഭരിക്കാം. പിന്നെ വേറൊരു BJP ഉന്നത നേതാവും കൂടെ ഈയുടെ കൂടെ Congress ചേരും, ആരാന്നറിയത്തില്ല. പിന്നെ പതിനായിരം വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പുള്ളിയുടെ വകയായിട്ട് പതിനായിരം വോട്ടും കൊടുക്കുമെന്നാണ് ഇയാളുടെ. ഇയാൾക്ക് രണ്ടു കോടി രൂപ കൊടുത്തു, ബാക്കി തെരഞ്ഞെടുപ്പിന് ശേഷം കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇയാൾക്ക് നല്ല ഓഫർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ കെ സി വേണുഗോപാലാണ് അതിന്റെ ഓപ്പറേഷൻ. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു മാപ്രയും ഇതിന്റെ പിന്നിലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അങ്ങനെയും അങ്ങനെ ഒരു ന്യൂസും പുറത്തു വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു പിന്നെ പി ജി സുരേഷ് കുമാറിലെ അയാളും അയാളാണ് ഇതിന്റെ ഇടനിലയെന്നും പറയുന്നുണ്ട്, അയാൾക്കറിയാമായിരുന്നു. ഈ നമ്മളിങ്ങനെ ഈ എ കെ ബാലന്റെ കേസ്, എ കെ ബാലന് എം ബി രാജേഷും എ കെ ബാലനുമായിട്ടാണ് ഈ സന്ദീപ് ചർച്ച നടത്തിയിരിക്കുന്നത്.
ഈ പ്രശ്നത്തിൽ ഈ Congress ചേർന്ന് പറഞ്ഞ സന്ദീപിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എ കെ ബാലനും എം ബി രാജേഷുമാണ്. അപ്പൊ നമ്മൾ ഈ ബാലൻ എ കെ ബാലന്റെ ആരോപണം നമുക്ക് നിഷേധിക്കാൻ പറ്റിയില്ല. കാരണം രണ്ടു കോടി രൂപ ചോദിച്ചെന്നുള്ളത് നമുക്ക് നിഷേധിക്കാൻ പറ്റിയില്ല. ഒരു ചാനൽ ചർച്ചയിലെ ഷാബു പ്രസാദ് വിളിച്ച് ചർച്ചയ്ക്ക് വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, ഇന്നൊരു കമ്പനിയിലെ ജോലി, ആ കമ്പനിയുടെ പേരിലാണ് ഇയാളെ ഇയാളെ അറിയപ്പെടുന്നത്. ആ കമ്പനി ഈ ആ കമ്പനി കൊണ്ട് ഇയാളുടെ ജീവിതം കരിപ്പിടിച്ചു, ഒരു നല്ല നിലയിലെത്തി. അപ്പോഴാണ് വേറൊരു കമ്പനിയിൽ നിന്ന് ഓഫർ കിട്ടുന്നത്, നേരെ അങ്ങോട്ട് പോയി. പിറ്റേ ദിവസം അയാളെ കരിപ്പിടിപ്പിച്ച കമ്പനി അയാളെ ശത്രുവായി. അതുപോലല്ലേ ഇയാൾ ഇത്ര ഇയാൾ ശരിക്കും BJP ആണ്. ഇയാളെ B J P B J P ആണ് ശരിക്കും ഇയാളെ ഫീൽഡിലോട്ട് ഇറക്കുന്നത്. BJP ആണ്. BJP യുടെ പേരിലാണ് പുള്ളിക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടായത്. ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നാണല്ലോ പുള്ളി ഒരു അറിയപ്പെടുന്ന ആളായത്. ആ ബി BJP ഉഴുതു മറിച്ച് കൊടുത്ത സ്ഥലത്താണല്ലോ അയാൾ വിത്തിറക്കിയത്. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ അയാൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തത് BJP യാണ്. അയാൾക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്ത അയാൾക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലൊരു നല്ല മുഖം നൽകാൻ ഇടയായത് BJP കാരണമാണ്. അതുകൊണ്ടാണല്ലോ പുള്ളി അറിയപ്പെട്ടതും മറ്റു പാർട്ടി പോയതും. അപ്പൊ ഇന്ന് ഇന്ന് വരെ പറഞ്ഞ എല്ലാം പെട്ടെന്ന് തിരിച്ച് നാളെ വേറെ പാർട്ടി പോകുന്നു. ആർക്കെങ്കിലും ഇത് എന്തെങ്കിലും ഒരു ഉളുപ്പ്. എന്നാൽ ഈ സംഘടനാപരമായിട്ട് ഇപ്പൊ നമുക്ക് സുരേന്ദ്രനോടൊക്കെ നമുക്കൊക്കെ പലർക്കും വിയോജിപ്പുണ്ട്, സംസ്ഥാന നേതൃത്വത്തിനോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ട്. കാരണം പാർട്ടി മാറുകയാണ് ചെയ്യുന്നത്. ആ ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് ഈ സന്ദീപിനേക്കാളൊക്കെ ത്യാഗം സഹിച്ച് എന്താക്കാറുണ്ട്, എന്തൊരാൾക്കാരുണ്ട്. ഇയാൾക്ക് എന്നാ സീറ്റ് കൊടുത്തില്ല, ഒരു മീറ്റിങ്ങിൽ കസേര കിട്ടിയില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ അറിയാം, വർഷങ്ങളായിട്ട് പാർട്ടിക്ക് വേണ്ടി ഈ പോസ്റ്റ് ഒട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നുണ്ടോ? ഇപ്പോഴല്ലേ പൈസ ആക്കണം. ആദ്യ കാലത്തൊക്കെ കയ്യിൽ നിന്ന് പൈസ എടുത്ത ആൾക്കാർ പാർട്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്. കട എന്തുമാത്രം കടം വന്നവരുണ്ട്, വസ്തു വരെ വിറ്റവരുണ്ട്. അപ്പൊ അവർക്ക് വല്ല ഇത് അവർക്ക് എന്തിന് ഇപ്പൊ BJP അധികാരത്തിൽ വന്നിട്ട് പോലും അവർക്കൊന്നും ഒരു പ്രയോജനം കിട്ടിയിട്ടില്ല. അവരിപ്പോഴും നമുക്ക് വേണ്ടി BJP ക്ക് വേണ്ടി കഷ്ടപ്പെടുകയും പോസ്റ്റ് ഒട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യും, വോട്ട് ചെയ്യുകയും ചെയ്യും. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരാണ്. അപ്പൊ ഇടക്കാലം മിടുക്കന്മാരൊക്കെ കൃത്യമായിട്ട് അർഹമായ സാധനം കിട്ടാതെ ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ട്. നമുക്ക് അതിനെയൊന്നും കണ്ടുകൂടാ. ഇയാൾ ഈ ഇയാളെന്നല്ല, ഇയാൾ വേറൊരു സ്വപ്നലോകത്താണ്. ഇപ്പൊ നമുക്കൊന്നാമത് പ്രശ്നമാണ്, ഇവന് ഈ ചാനലിൽ പോയി ചർച്ചയിൽ പോയി നല്ലപോലെ വർത്തമാനം പറയുമ്പോഴേ നമ്മുടെ ഓൺലൈൻ ഉത്സാഹ കമ്മിറ്റിക്കാരുണ്ടല്ലോ, അവർ ഇവന്റെ കുറെ ഫാൻസുകാരുണ്ട്. അപ്പൊ ഈ ആ ഫാൻസുകാർ ഇവനെ പൊക്കി പിടിച്ചാണ് നടക്കുക. ഇവനെ ചാനൽ തൊഴിലാളിയാ, പ്രസംഗ തൊഴിലാളിയും ചാനൽ തൊഴിലാളിയാ, അതായത് ഡിബേറ്റ് തൊഴിലാളിയും പ്രസംഗ തൊഴിലാളി, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഈ ഉത്സാഹ കമ്മിറ്റിക്കാർ, സോഷ്യൽ മീഡിയയിലെ ഉത്സാഹ കമ്മിറ്റിക്കാർ ഇവന്റെ ഒരു കുറെ ഫാൻസുകാരുണ്ട്. പിന്നെ രണ്ടാമതാണെങ്കിൽ ഈ ഇവന് ഒരുത്തന് സ്ഥാനം കൊടുക്കുമ്പോൾ ഇവൻ ആരായിരിക്കണം നമ്മൾ ഇവര് പാർട്ടി നേതൃത്വം ഒന്ന് അറിയണ്ടേ, ഇവന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒരു ധാരണ വേണ്ടേ? അവിടുന്ന് ഇവിടുന്ന് വന്നവനെ പെട്ടെന്ന് ഒരു നേതാവാക്കി, അവനെ ചർച്ചയ്ക്ക് വേണ്ടി പെട്ടെന്ന് അവൻ നേതാവായി, ഒരു പ്രവൃത്തി അവൻ പാർട്ടി മാറി. ഇതൊക്കെയാണ്. അത് ഗ്രൂപ്പിന്റെ പേരിലൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തർക്ക് ഓരോ സാധനം കൊടുക്കുമ്പോൾ അയാളുടെ അയാളെക്കുറിച്ചൊരു ധാരണ നേതാക്കന്മാർക്കുണ്ട്, സംസ്ഥാന കമ്മിറ്റിക്കുണ്ട്. നമുക്ക് ഒരു നാട്ടിൽ കൂടെ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നിർത്താൻ ഒരു സുപ്രഭാതത്തിൽ ഗ്രൂപ്പിന്റെ പേരിൽ BJP യുടെ നേതാവായി, ഭയങ്കര പുള്ളിയായി, പുലിയായി. അവസാനം BJP യോട് തെറ്റിപ്പഞ്ഞ് സി പി എം പോയി. ഇപ്പൊ സി പി എമ്മിന്റെ വലിയ പുള്ളിയായി. ബേസ് എവിടെയാണെന്നറിയോ? ഇവരൊക്കെ അടിസ്ഥാനപരമായിട്ട് ബേസ് BJP നൽകിയ ഒരു ബേസ് ആണല്ലോ ഇവർക്ക് ഇവർക്ക് മറ്റു പാർട്ടി പോകാൻ ഒരു അംഗീകാരം കിട്ടാൻ കാരണം BJP യാണ്. BJP നിന്നുകൊണ്ടാണല്ലോ ഇവർക്ക് പൊതുജന സമൂഹത്തിൽ ഒരു അംഗീകാരമൊക്കെ കിട്ടിയത്.
Sandeep Warrier ഡിബേറ്റ് ജീവിയാ, ഡിബേറ്റിൽ കൂടെയാണ്. കാരണം ഈ കഷ്ടപ്പെടുന്നവരെ ഒന്നും ആരും കാണുന്നില്ല. ഡിബേറ്റ് വരുന്നു, നാല് വർത്താനം പറയുന്നവരല്ലേ ആൾക്കാർ കാണുന്നുള്ളൂ. അല്ലാണ്ട് കഷ്ടപ്പെടുന്നവരെ ആരാ കാണുന്നത്? ആരും കാണുന്നില്ല. അപ്പൊ ഈ ഡിബേറ്റ് വന്ന് കുറെ വർത്താനം പറയുമ്പോൾ അവരാണ് BJP യുടെ വലിയ പുള്ളി നമ്മൾ ആൾക്കാരങ്ങ് വിചാരിക്കും. പക്ഷെ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരല്ലേ ഇതിനു വേണ്ടി പണിയെടുക്കുന്നത്, കഷ്ടപ്പെടുന്നത്. അവരൊന്നും അവരുടെ മുഖവും നമ്മൾ കാണുന്നേ ഇല്ലല്ലോ. അപ്പൊ ഇയാളെയും പോകുന്നതിനൊരു കുഴപ്പം. ഇത്രയും അവസരവാദിയാണ്, ഇത്രയും ധിക്കാരി. വേറെ വേറെ പ്രശ്നം അറിയോ, ഈ അഹങ്കാരത്തെ കയ്യും കാലും വെച്ചാൽ ഇയാള് അഹങ്കാരിയാണ്. ഞാൻ BJP യുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് ഈ പുള്ളിയോട് ഈ പുള്ളിയോട് മിണ്ടാതെ ഈ പുള്ളി മിണ്ടുകയില്ല. സംസ്ഥാന നേതാക്കന്മാർ പോലും ഈ പുള്ളി മിണ്ടുകയില്ല. അത്ര അഹങ്കാരാ. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഏറ്റവും തലക്കനുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ചോദിച്ചാൽ ഈ സന്ദീപ് വാര്യരാ. ഇത് Congress ഇന് ഇത് ബാധ്യതയാണ്. ഇയാളെ പോലെ ഒരു ഒരു ഒരാളെ കൊണ്ട് ഒരാളെ പാർട്ടി ചേർക്കുന്നത് Congress ഇന് ഇത് ബാധ്യതയുള്ളൂ. BJP ക്ക് ഇതന്നെ ചാനലിൽ ഇപ്പൊ ഈ ഇലക്ഷൻ കാണാൻ അല്ലെങ്കിൽ ഇതൊരു ചർച്ചയാണോ? ഇലക്ഷന് ശേഷമാണ് ഈ പോകുന്ന ആരും ചർച്ച ചെയ്യാൻ ഒരു ദിവസം കാണും. ഇതിപ്പോ എന്നാ വെച്ചാൽ ചാനൽ ചാനലുകാരിങ്ങനെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ടാ. അത് ഈ കണ്ടോ, ഈ BJP യിലെ ഈ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കും ചാനലുകാർക്ക് നേരത്തെ. അപ്പൊ അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ ട്വന്റി ഫോറിലെ ഹാഷ്മി, ഏഷ്യാനെറ്റിലെ പി ജി സുരേഷ്, ഇവരൊക്കെ നല്ല അടുപ്പാണ്. കാരണം BJP ക്കുള്ളിലെ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ചോർത്തി കൊടുക്കും. എന്താ വെച്ചാൽ ഇവരുടെ പേരൊക്കെ ഇടയ്ക്ക് പത്ര ഈ ചാനലിൽ പറയാനും പത്രത്തിലൊക്കെ വരാൻ വേണ്ടി അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. മാധ്യമ മാധ്യമ വാർത്തയിൽ രസം കണ്ടെത്തുന്ന കുറെ ആൾക്കാരുണ്ട്. രാവിലെ പത്രം നോക്കുന്നത് എന്റെ പേരുണ്ടോ നോക്കുന്നത്, എന്റെ പടമാണ്, എന്റെ തല, എന്റെ തല, അങ്ങനെ നോക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ചോർത്തി കൊടുക്കും. അതുകൊണ്ട് ഇവർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ഇപ്പൊ ഈ BJP തകരാൻ പോകുന്നതൊക്കെ ഇപ്പൊ ഈ രണ്ടു ദിവസം കൂടി ഇലക്ഷൻ അല്ലെങ്കിൽ ഈ വാർത്ത പോലും ആരും ശ്രദ്ധിക്കാനായിട്ടാ. ഇയാള് BJP ചേരാ, ഇയാള് Congress ഇനെ ആരും ശ്രദ്ധിക്കാനായിട്ടാ. രണ്ടാമത് Congress ഇല് എല്ലാ അടിയും കളിയും പഠിച്ചവർക്ക് രക്ഷയില്ല. നേരത്തെ ഇവനെ പോലെ ഒരു ഒരാളങ്ങോട്ട് ചെല്ലുന്നത് Congress ഇലെ എല്ലാ അടിയും കളിയും പഠിച്ചവരെ കൊണ്ട് രക്ഷ. അവിടെയാണ് നേതാക്കന്മാരുടെ കൂട്ടടിയാ ഇഷ്ടം പോലെ നടക്കുന്നത്. അതിനിടയ്ക്കോട്ട് ഈ ഇയാള് പോയിട്ട് എന്നാ കാണിക്കാനായിട്ടാ. ഇവനെ ഇവനെ അവർ മടുക്കുന്നു. എത്ര അത്ര അഹങ്കാരി അവൻ. ഇനി അവരുടെ സ്വഭാവം മാറുമെന്ന് അറിയാൻ മേല കേട്ടോ. അങ്ങനെയാണ് ഈ വന്നതിന് സാധനം സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആളെ കുറിച്ചൊരു ഒരു ധാരണ BJP നേതൃത്വത്തിന് വേണ്ടി. അത് BJP നേതൃത്വത്തിനില്ല, അതതിന്റെ കുഴപ്പം. രണ്ടാമത് ഈ കൊടകരയിലെ പുതിയ വെളിപ്പെടുത്തില്ലേ തിരൂർ സതീഷ്, അതിന്റെ പിന്നിൽ ട്വന്റി ഫോർ, അത് സോമസുരത്തിന് കൃത്യമായിട്ട് പോയില്ല. ട്വന്റി ഫോറിലെ ട്വന്റി ഫോറിലാകാർ അതിന്റെ പിന്നിൽ നിന്ന്. അതിന് ട്വന്റി ഫോറിലെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പി ആർ ഏജൻസി. അയാൾക്ക് സ്വന്തമായിട്ട് പി ആർ ഏജൻസി ഉണ്ട്. ആ പി ആർ ഏജൻസി തിരൂർ സതീഷിന് പണം കൊടുത്താണ് ഇങ്ങനെ അങ്ങനെ ഒരു ഇതാണ് നടത്തിയത്, ആ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതിന്റെ പിന്നിൽ ട്വന്റി ഫോറിലെ ഒരു മാധ്യമപ്രവർത്തനം, അയാളുടെ പി ആർ ഏജൻസിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇയാള് അങ്ങനെ BJP എന്നൊക്കെ എത്ര ആൾക്കാർ പോയിട്ടുണ്ട്, എത്ര ആൾക്കാർ പോയിട്ടുണ്ട്. അങ്ങനെ ഈ പാർട്ടി മാറി ഈ പാർട്ടി വല്ലതും തകരുവോ? പാർട്ടി എന്ന് പറഞ്ഞാൽ BJP ഒരു ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന എത്രമാത്രം പ്രവർത്തകരാണ് ഒരു സ്വന്തം കയ്യിൽ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകർ വേറെ എവിടെയും കാണുമോ? പണ്ട് സി പി എമ്മിൽ കാണുമായിരുന്നു, ഇപ്പൊ അത് സി പി എമ്മിലില്ല. BJP യിൽ എത്ര കാലമായിട്ട് ഒരു അധികാരം കിട്ടുന്നല്ലോ. ഇപ്പോഴല്ലേ ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നേ. പണ്ട് വല്ലോ അധികാരം അധികാരം കിട്ടുന്ന ഓർമ്മയുണ്ടോ? ഒരു സംസ്ഥാന ഭരണവുമില്ല, കേന്ദ്ര ഭരണവുമില്ല. ഇപ്പോഴല്ലേ. പണ്ട് അതിനുവേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ട. അപ്പൊ സന്ദീപ് പോകേണ്ട ഒരു കുഴപ്പമില്ല. അതൊന്നും ഈ മാധ്യമങ്ങൾക്ക് കുറെ ദിവസം പൊക്കി പിടിച്ച് നടക്കാൻ അല്ലാണ്ട് അതൊക്കെ ഈ BJP യുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നതുകൊണ്ടുള്ളൊരു നന്ദി പ്രകടനം മാത്രമേ ഉള്ളൂ. അല്ലാതെ അയാൾ ഇപ്പോൾ ഇത്രയും വൃത്തികെട്ടനായ ഒരു അഹങ്കാരിയായ കറക്ഷനുള്ള പഞ്ചാരക്കുട്ടൻ, നമ്മുടെ Sandeep Warrier എന്ന പഞ്ചാരക്കുട്ടൻ പോയിട്ട് ഒരു കുഴപ്പം. അതുകൊണ്ട് നിങ്ങൾ അതിനൊന്നും ബേജാറാവില്ല.